ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവിനെയും കൂട്ടി നിധി അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതമിന്റെ ഉള്ളിൽ ഈ സംശയം വീണിരിക്കുകയാണ്. എന്തായാലും നിധി അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, നിധി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നൊക്കെ ഗൗതം ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വസുന്ധര നിധി അവിടെ നിന്നും ഇറങ്ങിയെന്ന് കാണുമ്പോൾ രേണുകക്ക് വിളിക്കുകയാണ്. രേണുകെ, നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതെ, നിന്റെ മകൾ ശിവാനിയില്ലേ, ഇവിടെ നിന്ന് നിധി ഇറങ്ങിയിട്ടുണ്ട്. അവൾ അവിടെ വരുമ്പോൾ നീ എന്ത് ചെയ്യണം? നിധിയുടെ വാക്ക് കേട്ട് നീ ശിവാനിയെ അങ്ങോട്ടേക്ക് കയറ്റണം. പിന്നീട് നിന്റെ മകൾ ചെയ്യുന്ന എല്ലാ ഉത്തരവാദിത്തവും അവളുടെ തലയിൽ അങ്ങ് കെട്ടിവെക്കാം, അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ ഈ ഐഡിയ കൊള്ളാലോ എന്ന് ഇങ്ങനെ രേണുക പറയാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ വാക്കുകൾ കേൾക്കുകയാണ്. പിന്നീട് നിധിയും പ്രണവും കൂടി തന്റെ വീട്ടിലോട്ട് എത്തുകയാണ്. അങ്ങനെ നിധി ചെല്ലുമ്പോൾ ശിവാനി കാണാൻ ഉമ്മറത്ത് വാതിലിൽ കിടന്നിങ്ങനെ തട്ടുന്നു. അച്ഛാ, അമ്മേ, വാതിൽ തുറക്ക്, അമ്മായി വാതിൽ തുറക്ക് എന്നൊക്കെ പറഞ്ഞില്ല അലറി വിളിക്കലായിരിക്കും കേട്ടോ. അപ്പോഴും ആരും ആരും വാതിൽ തുറക്കുന്നില്ല. എന്നാൽ ഈ സമയം നിധി ഡോറിൽ നിന്ന് അങ്ങ് ഡോറ് തുറന്ന് കാറിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയം ശിവാനി അവിടേക്ക് ഓടി വരികയാണ്. നിധി, നിന്നോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് ക്രൂരതകൾ ചെയ്തു, അതിനുള്ള ശിക്ഷ ദൈവം എനിക്ക് തന്നു. എന്തായാലും നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് നിധിയുടെ കാല് പിടിച്ച് കരയുമ്പോൾ നിധിക്ക് ആദ്യത്തിൽ വെറുപ്പ് തോന്നാൻ കേട്ടോ. ഈ സമയം പ്രണവിനും ദേഷ്യം തോന്നാണ്. അങ്ങനെ നിന്റെ ജീവിതം ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ഈശ്വരൻ എന്നൊരാളുണ്ട്, ആ ആളെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ ജീവിതം ഈശ്വരൻ കണക്കാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നിനക്ക് തന്നെയാണ് ഗൗതമിനെ വിധിച്ചിരിക്കുന്നത് എന്നുള്ള ആ നല്ല നല്ല വാക്കുകൾ പറയുമ്പോൾ നിധിക്കൊരു പാവം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ നിധി എന്ത് ചെയ്യും? വാ, നീ വാ എന്ന് പറയുമ്പോൾ എന്റെ അമ്മയും അച്ഛനും എന്നെ എന്റെ വീട്ടിലോട്ട് കയറ്റുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുകയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ശിവാനി ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് നിധി പറയാണ്, വാ ഞാൻ നിന്നെ കയറ്റാമെന്ന് പറഞ്ഞിട്ട് ശിവാനിയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നിധി ചെന്നിട്ട് കതകിൽ തട്ടാണ്. അമ്മായി, അമ്മാവ, ഡോറ് തുറക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ കതകിൽ തട്ടുമ്പോൾ അശോകൻ പെട്ടെന്ന് തന്റെ നിധിയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുകയാണ് കേട്ടോ. ഈ സമയം നിധി ചോദിക്കും, മാമ, മാമൻ എന്താണ് ഈ കാട്ടുന്നത്? മാമൻ എന്തിനാണ് ഇവളെ പുറത്താക്കി വാതിലടച്ചിരിക്കുന്നത്? പിന്നെ ഇവളെപ്പോലെയുള്ള ഒരുത്തിയെ ഞാൻ എന്താ ചെയ്യേണ്ടത് നിധി? ഇവളെ അകത്ത് കയറ്റണോ? ഇവളാ കതിർ മണ്ഡപത്തിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് എറിഞ്ഞു പോയവളാണ്. നിന്റെ ജീവിതം തട്ടിയെടുത്തതും പോരാഞ്ഞിട്ട് മറ്റുള്ളവരെ നാണം കെടുത്തുന്ന സ്വർണവും അവിടെ നിന്നൊക്കെ എടുത്ത് എന്തെല്ലാം ചീത്തപ്പേര് ഇവളെ എനിക്ക് കേൾപ്പിച്ച് ഇവളെപ്പോലത്തെ ഒരു മകളെ ഇനി എന്തിനാ ഈ വീട്ടിലോട്ട് എന്ന് പറഞ്ഞുടൻ തന്നെ, ആ എന്നാൽ ശരി, ശിവാനി അങ്ങ് ഇറങ്ങിപ്പോയിക്കോട്ടെ, എന്നിട്ട് അവളെ നശിക്കട്ടെ, ആളുകൾ അവളെ അങ്ങ് പിച്ച് ചീന്തുമ്പോൾ എന്റെ അമ്മാവന് എല്ലാം കൊണ്ട് സമാധാനമാവുമോ എന്നിങ്ങനെ അശോകനോട് നിധി ചോദിക്കുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെ രേണുകക്കും ശരിയാണ് എന്ന ഭാവത്തിൽ രേണുക മനഃപൂർവ്വം ഇങ്ങനെ.
ശിവാനിയുടെ മുഖത്ത് നോക്കി കണ്ണുകൊണ്ട് ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിച്ച് ഞാൻ ഇവൾക്ക് മുന്നിൽ അഭിനയിക്കുകയാണ്, എന്റെ മോളെ ഒരിക്കലും ഞാൻ ഇറക്കി വിടില്ല എന്ന ആ ഭാവം കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ശിവാനിക്ക് മനസ്സിലായി. പിന്നീട് ശിവാനി വീണ്ടും കരച്ചിൽ തുടങ്ങുകയാണ്. നിധി, നീ എത്ര ആയാലും എന്നോട് നീ ക്ഷമിച്ചല്ലോ, ഞാൻ നിന്നോട് പല ക്രൂരതകളും അമ്മായിയോട് നിന്നോടൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ മനസ്സിൽ വെച്ചില്ലല്ലോ. അപ്പോഴേക്കും അവിടെ ചന്ദ്രി പറയണേ, ഞാൻ എന്റെ കുഞ്ഞിനോട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് നിധി ഇവിടെ എത്തിയത്. എന്തായാലും എന്റെ ആങ്ങളയുടെ മകൾ അങ്ങനെ പുറത്തു പോകേണ്ടവളല്ല, എന്ത് തെറ്റ് ചെയ്താലും എത്ര ആയാലും എന്റെ ആങ്ങളയുടെ മകളല്ലേ എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ചന്ദ്രയോട് സംസാരിക്കരുതെന്ന് ഇങ്ങനെ വസുന്ധര പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അത് പ്രണവിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. പ്രണവാണെങ്കിലും വണ്ടിയിൽ കയറിയ ഉടൻ തന്നെ ചേച്ചിക്ക് ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ചേച്ചിയുടെ വീട്ടിൽ പോയ അമ്മയോട് എത്ര നേരം സംസാരിക്കണമെന്ന് സംസാരിക്കാം എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നീട് അശോകൻ പറയാണ്, മോളെ ഇനി ഇതുവരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇല്ല, ഞാൻ വസുന്ധര ആൻറ്റി അവിടെ ഉള്ളതാണ്, ആ മേഡത്തിന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് എത്താം, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ പ്രണവ് പറയാണ്, അതിനെന്താ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയാൽ മതി, ഞാൻ പറഞ്ഞോളാം, ഞാൻ എന്തായാലും അത് എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നൊക്കെ പ്രണവ് പറയുമ്പോൾ നിധി പറയണം, അത് വേണ്ട, എനിക്കൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് അതുപോലെ ചെയ്യണം, വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിധി അവിടെ നിന്നും അങ്ങ് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ഗൗതമാണെങ്കിലോ നിധിയെ സംശയിച്ച് തെറ്റായി, ഒരു ഫ്രോഡിന്റെ വാക്കുകൾ കേട്ട് ഒരിക്കലും നിധിയെ സംശയിക്കാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ചിട്ടാണ് കേട്ടോ വണ്ടിയിൽ വരുന്നത്. ഈ സമയം ഈ മിഥുൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആ ആളെ ഗൗതമിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതം ഈ ആക്സിഡൻറ്റ് മുന്നേ നിധിക്ക് ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. പക്ഷേ നിധിയാണെങ്കിലോ ഫോൺ സൈലൻറ്റിലായി പോയതുകൊണ്ട് തന്നെ നിധി ഇത് കേൾക്കുന്നില്ല. അങ്ങനെ നിധി പ്രണവിനോട് സംസാരിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്റെ ഫോൺ അങ്ങ് എടുത്തു നോക്കുമ്പോൾ അതിൽ ഗൗതം വിളിച്ചത് കാണാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഗൗതം സാർ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ഗൗതമിന് നിധി വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം ഗൗതം ഫോൺ എടുക്കുന്നുണ്ട്. അല്ല സാർ എനിക്ക് വിളിച്ചിരുന്നു? ആ വിളിച്ചിരുന്നു, നീ എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് പറയാൻ നിധി ഒരുങ്ങുമ്പോഴേക്കും ഗൗതം പറയാം, ഞാൻ നിനക്ക് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം നിധിയുടെ ഉള്ളിലൊരു നെഞ്ചിടിപ്പ് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്, എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം നിധി പറയാണ്, പ്രണവ് എനിക്ക് എന്തൊക്കെയോ മാനസിക ബുദ്ധിമുട്ട് തോന്നുന്നു, പെട്ടെന്ന് തുടങ്ങിയതാണ്, എന്റെ നെഞ്ചിങ്ങനെ പടപടാ കിടന്ന് ഇടിക്കുന്നു, എന്താണെന്നറിയില്ല, എന്തോ ഒരു ആപത്ത് വരാനിരിക്കുന്നത് പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മിഥുനാണെങ്കിലോ നിധിയെ കിട്ടാൻ വേണ്ടിയിട്ട് മിഥുൻ ഗൗതമിന്റെ വണ്ടി ആക്സിഡന്റ് ആക്കാനുള്ള ആ പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗൗതമാണെങ്കിലോ നിധിയോട് ചെയ്ത് തെറ്റായിപ്പോയി, അവന്റെ വാക്ക് കേട്ട് ഞാൻ ഒരിക്കലും നിധിയെ സംശയിക്കരുതായിരുന്നു, അത് ചെയ്തത് തെറ്റ് തന്നെ, നിധി ഫോൺ വിളിച്ചപ്പോൾ എടുക്കണമായിരുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെ ഗൗതമിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. എന്തായാലും അവളോട് കാര്യങ്ങൾ തുറന്നു പറയാൻ നിധി അത്രയും ചീപ്പ് പെണ്ണല്ല എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടായിരിക്കും കേട്ടോ ഗൗതം ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അപ്പോഴായിരിക്കും മിഥുൻ എന്ത് ചെയ്യും, ആ പറഞ്ഞയച്ച ആ വണ്ടി ഈ ഗൗതമിന്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുന്നു കേട്ടോ. പിന്നീട് ഗൗതം അങ്ങ് വലിയ സീരിയസ് ആവുകയാണ്. ഗൗതം റോഡിലിങ്ങനെ ചോര കൊണ്ട് പിടയുകയാണ്. അപ്പോഴേക്കും ആളുകൾ വന്ന് ഗൗതമിനെ എടുത്തു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ ഗൗതം ആരാണ് എന്താണെന്ന് അറിയാതെ ബുദ്ധിമുട്ടുമ്പോൾ അവർ പോലീസുകാരെ വിളിക്കണം. അങ്ങനെ പോലീസുകാർ വന്ന് കണ്ട ഉടനെ ഇത് ഗൗതമാണല്ലോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഗൗതമിന്റെ ഫോൺ കയ്യിൽ കിട്ടുമ്പോൾ അതിൽ നിന്ന് ലാസ്റ്റ് പോയ നമ്പർ നിധിയുടേതായിരിക്കും. അങ്ങനെ നിധിക്ക് ഈ പോലീസുകാർ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഫോൺ എടുക്കുമ്പോൾ തന്നെ പ്രണവിനോട് പറയുന്നുണ്ട്, ഗൗതം സാറാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണം, ഇപ്പോൾ വിളിച്ചതേ ഉള്ളല്ലോ, പിന്നെന്താ വീണ്ടും വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത ഉടൻ തന്നെ ഹലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിന്റെ സൗണ്ടില്ലാന്ന് മനസ്സിലാക്കുന്ന നിധി നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്തെ SI ആണെന്ന് പറയണത്. അപ്പോൾ എന്താ ഗൗതം സാറിന്റെ ഫോൺ നിങ്ങളുടെ കയ്യിലെന്ന് പറയുമ്പോൾ അതെ, ഈ ഗൗതം സാർ നിങ്ങളുടെ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അയാൾ വലിയൊരു ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നു, ഇന്ന ഹോസ്പിറ്റലുണ്ട് അയാൾ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി അങ്ങ് പൊട്ടിക്കരയാണ്. അയ്യോ എന്റെ ഗൗതം സാർ എന്ന് പറഞ്ഞ് നിധി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, സമാധാനപ്പെട്ട് ചേച്ചി, ഞാൻ അങ്ങോട്ടേക്ക് ആക്കിത്തരാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഒത്തിരി നേരമായിട്ടും ഇവരെ പോയവരെ കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ടെൻഷനാവണം കേട്ടോ. അങ്ങനെ പിന്നീട് യാമിനി പെട്ടെന്ന് നിധിക്ക് വിളിച്ച് നോക്കാൻ വേണ്ടി പാറു പറയണേ. അങ്ങനെ യാമിനി നിധിക്ക് വിളിക്കുകയാണ്. ഈ സമയം നിധി ഫോണെടുത്തപ്പോൾ പൊട്ടിക്കരയുന്നൊരു സൗണ്ടായിരിക്കും. അങ്ങനെ യാമിനി ചോദിക്കും, എന്തിനാണ് ചേച്ചി കരയുന്നത്, ചേച്ചി എന്താണെങ്കിലും ഞങ്ങളോട് തുറന്ന് പറ എന്ന് പറയുന്ന സമയത്ത് നിധി പറയാണ്, ഗൗതം സാറിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഇത് വസുന്ധര അപ്രതീക്ഷിതമായി മേലെ നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെ ജീവൻ അങ്ങ് പോവാണ് കേട്ടോ. വസുന്ധര അവിടെ നിന്ന് പെട്ടെന്ന് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നിധി ഹോസ്പിറ്റലിൽ എത്താനുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നിധിയും വസുന്ധരയും ഹോസ്പിറ്റലിലെത്താണ്. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിലെത്തിയ പാറുവായിരിക്കും ഏറ്റവും കൂടുതൽ കരയുന്നത്. എന്റെ മോന്, എന്റെ മോനിക്ക് എന്താ ആപത്താണ് സംഭവിച്ചത്, എന്റെ മോന് എന്താ പറ്റിയത് എന്നുള്ള എന്റെ എന്റെ എന്നുള്ള ആ വാക്ക് ഗൗതമിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുമ്പോൾ അവിടെ വസുന്ധരക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയുന്നത്, എപ്പോഴും എന്റെ മോനെ എന്റെ മോനെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞുടൻ തന്നെ നിധി പറയും, പിന്നെ അവരവരുടെ മക്കളെ എന്റെ മോനല്ലാതെ പിന്നെ എന്താണ് വിളിക്കണത്, എന്തിനാണ് എല്ലാ കാര്യങ്ങളും മാഡം ഇങ്ങനെ ഇടപെടുന്നത് എന്ന് ചോദിക്കുന്നത് വസുന്ധരയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ വസുന്ധര പറയും, ആരുടെ മോൻ എന്നാ നീ ഉദ്ദേശിക്കുന്നത്, എന്റെ മോനെ പിന്നെ ഞാൻ എന്റെ മോനെ അല്ലാതെ എന്താ വിളിക്കേണ്ടത്? അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പറയണേ, ഇങ്ങനെ ഗൗതമിന്റെ തലയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊരു സർജറി വേണം എന്ന് പറയണേ. ഇത് കേൾക്കുന്ന വസുന്ധര അങ്ങ് പൊട്ടിക്കരയണേ. അയ്യോ എന്റെ കുഞ്ഞിന് ഞാനില്ലാതെ ഒരിക്കലും കഴിയില്ല, എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്റെ കുഞ്ഞിന് ആപത്ത് സംഭവിച്ചിരിക്കുന്നു, ഇനി എന്ത് ചെയ്യും എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ വസുന്ധര.